അനോക്കണ്ട സിനിമയിൽ അവർ പോലും ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ ഇതിൽ കൂടെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം എന്തേ ഞാനിപ്പോ ഒന്ന് ഗംബൂട്ട്സ് ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. എവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെ കാലന്ന് കീറി കുപ്പിച്ചില് കുത്തി ചോരയൊക്കെ വന്നത്. അങ്ങനെ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ക്രോസ് ചെയ്ത് നടുക്കെത്തിയിട്ടുണ്ട് കേട്ടാ. അടിപൊളി അടിപൊളി. ഇതേ നമ്മൾ നല്ലൊരു കാട്ടുകോഴിനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ചൂണ്ടയിടാൻ വേണ്ടി വന്നതാണ്. സാധാരണ നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ കാട്ടുകോഴിനെ അധികം കാണാറില്ല കേട്ടോ. കൊളക്കോഴി മറ്റേ കോഴിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കാട്ടുകോഴിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫീമെയിലാണ്, മെയിലല്ല. കണ്ട മേത്തൊക്കെ ഫുള്ള് ഇതായിട്ട് ഇതേ കൊറോണ ഉണ്ടല്ലോ. നോക്കി 1 2 3 ഇനിയും വരും തോന്നുന്നു അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ. കാട്ടുകോഴിയല്ലേ? പിന്നെ ആരാത്? നോക്ക്, കുണി കുണി പോണ കാണാൻ നല്ല രസമുണ്ട്. കാലത്ത് തന്നെ ചൂണ്ടിടാൻ വന്നതാണ്. അപ്പോൾ സ്പോട്ട് കണ്ടവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണു. എവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെ കാലന്ന് കീറി കുപ്പിച്ചില് കുത്തി ചോരയൊക്കെ വന്നത്. അത് ദേ ഇവിടെ നിന്ന് കാല് വെച്ചപ്പോൾ സൊയിന്ന് വഴിക്ക് അതിൻ്റെ അടിയിൽ കൂടി അവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ. പക്ഷെ ഒന്ന് കാല് ഞാൻ പിടിക്കട്ടെ. ഓക്കെ, മണ്ണ് കിട്ടി. അങ്ങനെ അതിസാഹസികമായ ഫിഷിങ്ങിന് വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് കുഞ്ഞുമക്കളെ വേറെ ആരും ഇത് അനുകരിക്കാൻ നിൽക്കരുത്. കാരണം എന്തെങ്കിലും ഒന്ന് സംഭവിച്ച പിന്നെ താത്ത ചെയ്തു എന്നും പറഞ്ഞിട്ട് വരരുത് കേട്ടാ. നോക്ക്, അടിപൊളി. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ ഒഴുകി പോവുമെന്നുള്ളത്, പക്ഷേ ഭാഗ്യത്തിന് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും അങ്ങനെ നമ്മൾ ആദ്യത്തെ കരയ്ക്ക് ഇങ്ങോട്ട് കയറുകയാണ്. കരയ്ക്കൊന്നും അല്ല കേട്ടോ, അതിൻ്റെ നടുക്കുള്ള കല്ലാണ്. ഇനി നമുക്ക് ഇവിടുന്ന് നോക്കി പോകണം, ഇല്ലെങ്കിൽ വഴുക്കി വീഴും. ഒരു മിനിറ്റ് മെല്ലെ നോക്കി പോവാട്ടാ. ഞാനിപ്പോഴും പറയണു, എന്നെ കണ്ടിട്ട് ആരും അനുകരിക്കാൻ നിൽക്കണ്ട. നല്ല വഴുക്കലുണ്ട്, പൊതക്കോന്നും പറഞ്ഞ് വീഴും. വീണ് മാത്രം ഓർമ്മയുണ്ടാവുള്ളൂ. അയ്യോ, ഒരു കാര്യം മറന്നു. ക്യാമറ ഓണാണാ? ഒരു കാര്യം മറന്നു. വലിയടത്ത് ഇറങ്ങി വന്നു, പോക്കറ്റിൽ തീറ്റ ഉണ്ടായിരുന്നു. ചേടാ, ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് എന്തായാലും ഈ ഒഴുക്കിലിട്ട് നോക്കാം. പായലുണ്ട് കയ്യിൽ. നമ്മളെ paayal fishing ആണ് ഉദ്ദേശം. അത്രയൊന്നും ഡെപ്ത് ഇല്ല ഇവിടെ. ഓക്കെ, ഇത്ര മതി. paayal fishing ആണ് കേട്ടോ ഉദ്ദേശം. അപ്പൊ മീനെ കിട്ടുമെന്ന് നോക്കാം. ഇവിടെ ദാ അവിടെ അപ്പുറത്തൊക്കെ നോക്കണം. എൻ്റെ മെയിൻ മീന് കിട്ടുന്ന നല്ല പ്രതീക്ഷയുള്ള സ്ഥലം പറഞ്ഞാൽ നമ്മുടെ സ്ഥിരം സ്പോട്ട്, നമ്മുടെ പണ്ടത്തെ സ്പോട്ട്, ഞാൻ ആദ്യമായിട്ട് പറഞ്ഞിന് പിടിച്ച സ്പോട്ടില്ലേ, എൻ്റെ ആദ്യത്തെ മീൻ കിട്ടിയ സ്പോട്ട് അതാണ് കേട്ടാ. paayal fishing ഒക്കെ അടിപൊളിയാണ്, പക്ഷെ ഈ പായൽ കൊക്കി കോർക്കാനാണ് ടാസ്ക്. വെറുപ്പിക്കും നമ്മളിട്ട് കേട്ടാ. ആ കിട്ടി കിട്ടി. അപ്പൊ തീറ്റ അവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് ഇട്ട് നോക്കാം. നോക്കി നടന്നില്ലെങ്കിൽ നിലത്ത് കിടക്കും. ശിവാന സൂക്ഷിക്കുക. ഭയങ്കര ഒഴുക്കാണ് കേട്ടാ.
എന്തോ ഉടക്കി കിടക്കാണ്. ഇവിടെ നടപടിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വല വീശൽ കൂടുതലാണ്. അപ്പോൾ നമുക്ക് വല അധികം വീശാത്ത ഏരിയയിലേക്ക് പോയിട്ട് നമുക്ക് Fishing ചെയ്യാട്ടാ. ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് അവിടെ പോയിട്ട് അതിൽ കൂടെ പോയിട്ട് അങ്ങനെ പോകണം. ഇവിടെയും വഴുക്കലുണ്ട്. പിന്നെ ഈ സീസണിൽ ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ നല്ലപോലെ പോയിട്ടുണ്ടായിരുന്നു, അത് കാരണം അറിയായിരുന്നു ഒരു ഏകദേശം. പക്ഷേ ഈ സീസണിൽ ഇപ്പോൾ വെള്ളം പോയി കഴിഞ്ഞതിന് ശേഷം എവിടെ എന്ത് എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു പേടിയുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തും കൂടിയാണ് നമ്മൾ ഈ പോണത്. ഇവിടെ വലിയ പാറയൊന്നുമില്ല കേട്ടോ, കുഴികളുണ്ട്. ഡെപ്ത് കൂടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, അല്ല ഡെപ്ത് കുറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. കുറച്ച് ക്രോസ് ചെയ്ത് നടുക്കെത്തിയിട്ടുണ്ട് കേട്ടാ. അടിപൊളി അടിപൊളി. Keep it up, keep it up. Shifa self confidence വെച്ച് പോടി. അയ്യാ, നമുക്ക് വീഡിയോ മുഖ്യം ബിഗിലേ. നമ്മൾ മാക്സിമം പോവാം. ഷിഫാന സൂക്ഷിക്കുക. അയ്യോ അയ്യോ, ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, മുട്ടിൻ്റെ മേലേക്ക് വെള്ളമുണ്ട്. മുട്ടിൻ്റെ മേലേക്കല്ല, എൻ്റെ പകുതി വെള്ളത്തിൽ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മളെ കരയ്ക്കെത്താറായി. ഹനാക്കണ്ട സിനിമയിൽ അവർ പോലും ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. നമുക്ക് നിങ്ങളുടെ മുമ്പിൽ നല്ല നല്ല വീഡിയോസ് എത്തിക്കാൻ വേണ്ടി നമ്മുടെ കഷ്ടപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇതുവരെ വന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന് അപ്പുറത്ത് നിന്നൊക്കെ ചൂണ്ടയിട്ടിട്ട് ഒരു പരല് പോലും കിട്ടിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കുറ്റം പറയുന്ന ആൾക്കാർ അവർക്ക് ഇരുന്ന് പറഞ്ഞാൽ പോരെ. കാരണം അവർക്ക് ഈ ഒരു മിനിറ്റിൽ ഞങ്ങൾ എന്ത് കഷ്ടപ്പാട് കാണിച്ചു കൊടുക്കാനാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ഫുൾ വീഡിയോ കാണുമ്പോഴല്ലേ നിങ്ങൾക്ക് അറിയണുള്ളൂ. ഓരോരുത്തരും നമ്മുടെ കൂടെ വരുന്നവരായിക്കോട്ടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാർ പറയുന്നുണ്ട് കേട്ടാ, എന്തെന്ന് നിങ്ങൾ എത്രയും കഷ്ടപ്പെടണല്ലേ, ഈ ഒരു മിനിറ്റിൽ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ കഷ്ടപ്പാടൊന്നും ഞങ്ങൾ കാണാറില്ല, മീന് മാത്രമേ കാണാറുള്ളൂ എന്നൊക്കെ. പക്ഷെ നമുക്ക് ഫുൾ വീഡിയോയിലാണ് നിങ്ങൾക്ക് ഇത്രയും നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും അവിടെ പട്ടി ചന്തയ്ക്ക് പോയി. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് മാറിയിട്ട് ഇത് അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി ഉണ്ട്, അവിടെയും കൂടി ഒന്ന് ഇട്ട് നോക്കാട്ടാ. അപ്പൊ അങ്ങനെ നമ്മളിതേ അവിടെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അവിടെയാണ് ഇത്ര നേരം നിന്നത്. ഇപ്പൊ അവിടെ നിന്ന് നമ്മൾ പിന്നെ തിരിച്ച് കയറിയിട്ടാണ് ഇതിൽ കൂടെ ഇറങ്ങി ഈ സ്പോട്ടിക്ക് പോണത്. അതിൽ കൂടെ കയറാൻ പറ്റും, പക്ഷെ ഇത്തിരി വെള്ളത്തിന് കൂടുതലാണ് കേട്ടാ, വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇതിൽ കൂടെയാണ് വന്ന് കഷ്ടപ്പെട്ട് ഇറങ്ങണം. അപ്പൊ ഇതൊക്കെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ എന്തിനെത്ര കഷ്ടപ്പെടും ഞങ്ങൾ പറഞ്ഞിട്ടാണോ എന്നൊക്കെ. സ്വാഭാവികം ന്യായമായ ചോദ്യമൊക്കെയാണ്. പക്ഷെ നമുക്ക് Fishing അത്രമാത്രം ഇഷ്ടമാണ് കേട്ടാ. എനിക്ക് ചൂണ്ടയിടുന്ന അത്രമാത്രം ഇഷ്ടമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ വന്ന് നിൽക്കില്ലല്ലോ. അയ്യാ, ഒരു എയിം കിട്ടിയില്ല. കിട്ടി കിട്ടി. ആ, ഇപ്പൊ സെറ്റായി ഗൈസ്. ഇനി താഴത്തോട്ട് പോണം. അപ്പൊ ആ ഇഷ്ടത്തിന്റെ പുറത്താണ് നമ്മൾ എന്ത് ചെയ്യണേ, ഇത്രയും റിസ്ക് എടുത്തിട്ട് ടഫായി ടാസ്ക് അടിച്ച് Fishing ചെയ്ത് വീഡിയോ ഓടുന്നത്. യുറേക്ക ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു.
മണ്ണെന്നെയല്ലേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ അതിനൊരു കാര്യമുള്ളൂ. ഇപ്പോ കേക്കണ്ട, കഴിഞ്ഞ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആരൊക്കെയോ നമ്മളെ കണ്ടുവച്ചിട്ടുണ്ട്, അതന്നെ സത്യം, ശരിയല്ലേ? നോക്കട്ടെ, ഇന്ന് ഇത്ര നേരം ഒന്നും കിട്ടിയില്ല. ആരെങ്കിലും പ്രാഗിട്ടാണോന്നും അറിയില്ല. പണ്ടാറക്കാലി അവള് പോകുമ്പോ മാത്രം മീൻ കിട്ടണം, ഞങ്ങ പോകുമ്പോ മീൻ കിട്ടില്ല എന്ന് ആരെങ്കിലും പ്രാഗിട്ടാണോന്നും അറിയില്ല. നോക്കട്ടെ, കുറച്ചോനെ ഒരെണ്ണമെങ്കിലും ഒരെണ്ണം കിട്ടണേ. എന്തായാലും ഇട്ടിട്ടുണ്ട്, നടപടി ആവുന്നില്ല രമണ. നമുക്ക് അവിടെ മറ്റേ ചൂണ്ടേ പറ്റുമായിരുന്നുള്ളൂ. ഇവിടെ പോള് പറ്റില്ല, റോഡ് കൊണ്ടുവന്നിട്ട് ഒഴുക്കിൽ വിടണമായിരുന്നു കേട്ടാ. കാരണം പോളിന് അത്ര അധികം ലെങ്ത് ഇല്ല പോളിന്റെ ലൈന്. അപ്പൊ പോള് ചതിച്ച് നമ്മളെ നമ്മുടെ റോഡും വീലും കൊണ്ടുവരണമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കാണുന്ന ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ ചൂണ്ടിടാൻ വരുന്നതിന് മുന്നേ. അത് എന്നെ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ എന്നെ മുമ്പ് കണ്ട ആൾക്കാരൊക്കെ ഇപ്പൊ നേരിട്ട് കാണുമ്പോൾ നമ്മുടെ കുടുംബക്കാരായാലും കൂട്ടുകാരായാലും പറയും, ഇതെന്താണ് ഈ പെണ്ണെ ഒരു കോലമാണ്, ഇതെന്നെ ഫസ്റ്റ് കേൾക്ക് കേട്ടാ. അപ്പോ എനിക്കൊരു ആഗ്രഹം, പിന്നെ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന കൊണ്ടും കുറെ വീഡിയോസും കുറെ ആൾക്കാരൊക്കെ റെഫർ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം എൻ്റെ ഈ ലുക്കൊന്ന് മാറ്റിയാലോ എന്ന്. അപ്പോൾ ഓണത്തിന്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതല്ല, അത് വേറൊരു മൂഡ്. പക്ഷെ അതല്ലാണ്ട് വേറൊരു മൂഡിക്ക് ചേഞ്ച് ചെയ്താലോ എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ചേഞ്ച് ചെയ്യല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഭിപ്രായം എന്തന്നെ ആയാലും സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അപ്പൊ സോ നമ്മള് നമ്മുടെ ലുക്കൊന്ന് മാറ്റി പിടിക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ ഞാനെന്റെ ലുക്ക് മാറ്റാൻ വേണ്ടി വന്നിരിക്കുന്നത് നമ്മുടെ സോദി ജംഗ്ഷനിലെ ഫെഡറൽ ബാങ്കിന്റെ തൊട്ടായിട്ടുള്ള മാജിക് ടെക് ബ്യൂട്ടി സലൂണിലാണ് കേട്ടാ. അപ്പൊ എന്തായാലും ഇവിടുത്തെ കിടിലൻ വർക്കാണ് ഇവരുടെ. ഇവർ അടിപൊളിയായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് എന്തായാലും നമ്മുടെ മേക്ക് ഓവർ ഇവിടെ നിന്ന് ചെയ്യാം. അപ്പൊ ദേ നമ്മൾ കയറി ചെന്നപാട് അവിടെ ചേച്ചി ഇരിപ്പുണ്ട്, ദീപ്തി ചേച്ചി.
അതെ, ദീപ്തിയാണ് എൻ്റെ പേര്.
ദീപ്തി ചേച്ചിട്ടാ. അപ്പൊ ദീപ്തി ചേച്ചിന്റെ അടുത്താണ് എന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ കൊടുത്തിരിക്കുന്നത്.
നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് ഒരു വേറെ ലുക്ക്, വേറെ ഷിഫാനെ നമുക്ക് റെഡിയാക്കാം.
റെഡിയാക്കണം. എന്തൊക്കെ ചെയ്യും ഒരു ഏകദേശം?
ഉറപ്പായിട്ടും. നമുക്ക് ഇപ്പൊ എന്തൊക്കെ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ മെയിനായിട്ട് സസ്പെൻസ് ആണ്.
ആ കര വിട്ടുപോയി
ഷിഫാന തന്നെ നെട്ടുന്ന പോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവും.
സെറ്റ് ചെയ്യും. അപ്പൊ എന്തായാലും ചേച്ചിന്റെ കരവിരുതിൽ ഞാൻ എങ്ങനെയായി മാറുന്നുള്ളത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടാ. സ്റ്റാർട്ട് ചെയ്യാവാ, അതെങ്ങനെ നിക്കണേ?
വാ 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 വാ. നമ്മളിപ്പോ ചെയ്യാൻ പോണത് ഹൈഡ്രാ ഫേഷ്യൽ ആണ്. നിങ്ങളുടെ സ്കിന്നൊക്കെ ഒന്ന് നോക്കിയപ്പോ ഭയങ്കര ഡ്രൈ ആണ്. ആള് മൊത്തം വെയിലത്തും പാടത്തൊക്കെ അല്ലേ, അപ്പൊ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഹൈഡ്രാ ഫേഷ്യൽ ആണ് ചെയ്യാൻ പോകുന്നത്. ചെയ്യണതൊക്കെ കൊള്ളാം, അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ ചൂണ്ടയിടാൻ പോകരുത്. ഈ ഈ ഈ കാണുന്ന സ്റ്റൈൽ അപ്പൊ ഉണ്ടാവില്ല.
I will try my best.
Okay okay.
എന്തായാലും അങ്ങനെ കേറാ, ഒരു നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് ഇനി കാണാം.
ചെയ്യാൻ പോവാണ്. അപ്പൊ സോ ഐസ് ഒന്ന് ക്ലോസ് ചെയ്തോളൂ.
എന്നെ പുഴുങ്ങിയെടുക്കാൻ പോണെന്ന് കേട്ടാ. അയ്യോ പഠിച്ചോനെ. അപ്പൊ അങ്ങനെ ഇവരെന്നെ പുഴുങ്ങിയെടുക്കുകയാണ്. ലാസ്റ്റ് എങ്ങനെയായിരിക്കും അവസ്ഥ എന്നറിയില്ല. ആഹാ, ഇങ്ങനെയാണല്ലേ. ഇങ്ങനെ വെച്ചിട്ട് എന്തൊക്കെയാ കാണിക്കുന്നത് എന്താണെന്നറിയില്ല. പക്ഷെ മുഖത്ത് ചൂട് മാത്രം തട്ടുന്നുണ്ട് കേട്ടാ. ഇതെന്ത് ചേച്ചി ഇതിനൊക്കെ പേര്?
ഇത് വാക്യൂം സെഷൻ, ഇൻഫ്യൂഷൻ എന്ന് പറയും.
ആണോ? അപ്പൊ ഈ സംഭവം വെച്ചിട്ട് മുഖത്തെടുക്കണ സമയത്ത് എന്തോ അള്ളി പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്ന ഒരു ഫീലാണ് കേട്ടോ കിട്ടുക.
ഇതിൽ ഫേസിലുള്ള ഡേർട്ടൊക്കെ ഫുള്ളായിട്ട് അത് എടുക്കും.
നല്ല സുഖമുണ്ട്. ആ, നല്ല സുഖമുണ്ട്.
നമ്മൾ LED മാസ്കാണ് വെക്കാൻ പോകുന്നത്.
മാസ്ക് ഇതെന്ത് കണ്ണടച്ചിട്ട് വെളിച്ചം കാണുക ഗൈസ് മുഖത്ത്. ഈ സാധനം എന്തിനാ?
ഇത് സ്കിന്നിനുള്ള പ്രോബ്ലംസിനൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്.
ആ, അപ്പൊ എന്നിട്ട് മാസ്ക് എടുക്കുമ്പോൾ ഞാൻ ആരായി എന്ന് നമുക്ക് കാണാട്ടാ. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മക്കളെ, എഴുന്നേറ്റു. എങ്ങനെയുണ്ട് ഇപ്പോ? ഞാൻ മുഖം നോക്കിയിട്ടില്ല കണ്ണാടിയില്. എങ്ങനെയുണ്ട് ഇക്കോ? ഹെയർ വാഷിംഗ് ഒക്കെ കഴിഞ്ഞത് എൻ്റെ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചേച്ചി. എത്ര പോയിന്നൊന്നും അറിയണില്ല. ലാസ്റ്റ് വെട്ടി വെട്ടി സോണിയാഗാന്ധിന്റെ മുടിയാകുമെന്ന് ഡൗട്ടുണ്ട്. അത്രത്തോളം കയറും ചേച്ചി?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെ അല്ലേ? അങ്ങനെ നമ്മുടെ ദീപ്തി ചേച്ചിയുടെ അടുത്ത് പോയി. ഇതേ മുടി കളറ് ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. ഇതാണ് കളറ്, നമ്മുടെ റെഡ് കളർ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇനി മുതൽ നമ്മൾ ഫിഷിങ്ങിലൊക്കെ വരിക. അപ്പോൾ ചൂടൊക്കെ എടുത്തപ്പോൾ ഒന്ന് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് നമ്മളത് വീണ്ടും ചൂണ്ടിടാൻ വന്ന സമയത്ത് നമ്മളെ കാണാൻ വേണ്ടി രണ്ടുപേരും വന്ന് റോട്ടി വെച്ച് കണ്ടിട്ട് ഓടി വന്നാണ്. എന്താ പേര്?
ദിശ.
ദിശ. അലിലാളുടെ പേരോ?
ശ്രീലക്ഷ്മി.
എന്താ ചെയ്യുന്നത് രണ്ടാളും?
ഞാൻ പഠിക്കണം, മാക്ട് പറഞ്ഞ കോഴ്സ് പഠിക്കണം.
എത്രയില്ല? മാക്ട് എന്ന് പറഞ്ഞ കോഴ്സാ? അതെന്ത് കോഴ്സാ?
പാലക്കാട്ടിൽ കമ്പ്യൂട്ടറിൻ്റെ ഒരു കോഴ്സാണ്.
കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആണോ?
സോഫ്റ്റ്വെയർ അവിടെ എല്ലാ കോഴ്സും ചേർന്നിട്ടുള്ള ഒരു കോഴ്സ്, കുറേ കോഴ്സുകൾ ചേർന്നിട്ടുള്ള കോഴ്സാണ്.
അല്ല, മാക്ട് എന്ന് പറയുമ്പോൾ എന്തിൻ്റെ കോഴ്സാ? എന്തൊക്കെയുണ്ടായില്ലേ?
അതിൽ IT ഫീൽഡായിട്ടുള്ള എല്ലാം ഉണ്ട്. ഡാറ്റ എൻട്രി, വെബ് ഡിസൈൻസ്, അങ്ങനെയെല്ലാം എല്ലാം ഉണ്ട്.
പുള്ളി വീഡിയോ എഡിറ്ററാണ്, ഞാൻ മോഷൻ ഗ്രാഫിക് ആനിമേറ്ററാണ്. അതാ ഞാൻ ചോദിച്ചത് ഏതാണെന്ന് ചോദിച്ചത്.
ആ ആ ആ കുറേ ഉണ്ട് കോഴ്സുകൾ, ഗ്രാഫിക് ഡിസൈനിങ്ങൊക്കെ ഉണ്ട്.
ആണോ? ഇയാളെത്രല്ലേ? നയൻത്തിൽ. ഓക്കെ. എന്താണ് എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
അടിപൊളിയാണ്. ലൈക്ക് ചെയ്യാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, എല്ലാം യൂട്യൂബിലൊക്കെ ഉണ്ട്.
Thank you, thank you so much, thank you so much. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടേ ഉള്ളൂ, ഒന്നും നടപടിയൊന്നും ആയിട്ടില്ല.
ഓ ആ, ഞങ്ങളെ കണ്ടു, വണ്ടിയിൽ നിന്ന് വരുന്നത് കണ്ടു.
ആണോ? ഒന്നും നടപടിയൊന്നും ആയിട്ടില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ നടപടി ആവുമോ എന്നുള്ളൊരു ഇതിൽ വന്നാണ്.
ഓക്കെ, ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യുക.
ഓക്കെ.
നിങ്ങൾ ഇതിൽ കൂടെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ.
ആ
കാരണം എന്തേ ഞാനിപ്പോൾ ഒന്ന് ഗംബൂട്ട്സ് ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്.
ആ ആ ശരി ചേച്ചി, ബൈ.
ഓക്കെ, പിന്നെ നിങ്ങൾ സപ്പോർട്ട് വേണം കേട്ടോ.
ഓ, ഷുവറായിട്ട്. ശരി.
ഓക്കെ, എന്നാൽ thanks ഡാ.
ഓ, ശരി.
അപ്പം അങ്ങനെ നമ്മുടെ ഫോളോവേഴ്സിനെ കണ്ട് അപ്പോൾ ഇതുപോലെ പിള്ളേരൊക്കെ വന്ന് നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന നേരത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും വലിയ സന്തോഷമാണല്ലോ. അപ്പോൾ ഇതവിടെ ചൂണ്ടിട്ടിട്ടാണ് നമ്മൾ മുകളിൽ പോയത്. ചൂണ്ടിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇല്ല, ഒന്നുമേ ഇല്ല.
ഒന്നും കൊത്തിയിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് അവിടെ ഒരു അടിക്കുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ എന്തോ വന്നതും ഇങ്ങനെ കലക്കി മറിഞ്ഞ് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെപ്ത് കുറവാണെന്ന് വിചാരിച്ചാൽ ഡെപ്ത് കുറച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ എത്ര ഡെപ്ത് ഉണ്ടെന്നൊന്നും അറിയില്ല. നമ്മൾ ഈ സ്പോട്ട് വന്നിട്ട് കുറേ ആയിട്ട്, കുറേ നാളെയാണ്. ആ ഡെപ്ത് ഇതിലും കുറവാണ്. കുറേ നാളായെന്ന് വെച്ചാൽ കുറേ നാളായി നമ്മളിവിടെ വന്നിട്ട്. നമുക്ക് ഒന്നുകൂടി കുറച്ചിട്ടിടാം കേട്ടോ, ഒരു മിനിറ്റ്. ആണോ? അങ്ങനെ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടി പറന്ന് വന്ന് karimeen. അയ്യോ പൂല മോനെ പൂല പൂല കാത്തു കാത്തിരുന്ന് കിട്ടിയ ആകെ ഒരെണ്ണമാണ്. ഇതേ കണ്ട, കുഴപ്പമില്ലാത്ത സൈസൊരു karimeen. എന്തായാലും സന്തോഷമായി. അങ്ങനെ മുടിയൊക്കെ കളറടിച്ച് സെറ്റായി വന്നിട്ട് ഒരു മീനും കിട്ടാണ്ട് പോവാന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സങ്കടം മാറിക്കിട്ടി. അങ്ങനെ ഇന്ന് നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുകയാണ്. അപ്പം എന്തായാലും ഒന്ന് അടിച്ച അവസ്ഥയ്ക്ക് ഇനിയും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് വിചാരിക്കണേ. നമുക്ക് വേഗം തരാം. നമ്മൾ പുതിയ നെറ്റൊക്കെ മേടിച്ചിട്ട് മുടി കളറടിക്ക് മാത്രമല്ല ചെയ്തതെന്ന്, നമ്മളിത് പുതിയ നെറ്റൊക്കെ മേടിച്ചിട്ട് മീനിടാൻ വേണ്ടിയിട്ട്. അത് കയ്യിലിടാം ആദ്യം. വേറെ ഒന്നുമല്ല, കുറേ കവർ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കളഞ്ഞ് കളഞ്ഞ് മതിയായി, അതുകൊണ്ടാണ്. ഭാഗ്യം. ഇപ്പം അടുത്ത് നമുക്ക് വേഗം കൂടാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ മേടിച്ചു വിടാം, നിങ്ങൾക്ക് പറയാൻ മറന്നു. ഞാൻ ഈ തവള പോലെ, തവളയല്ല താറാവിനെ പോലെ നടക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗംബൂട്ട്സ് മേടിച്ചു ഗൈസ്. ഒന്നല്ല രണ്ടെണ്ണം മേടിച്ചിട്ടാ, ഇക്കുനൊന്ന് എനിക്ക് തരണം. അങ്ങനെ നമ്മൾ ഗംബൂട്ട്സും മേടിച്ചിട്ടാണ് ഇട്ടിട്ട് വന്നിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പൊന്തക്കാടിൻ്റെ അടിയിലൊക്കെ വരുമ്പോൾ പണി കിട്ടിയാലേ ശരിയാവില്ല. ഇങ്ങനെ ഇട്ടാ പോരെ, ആമ ഒന്നും കൊണ്ടുപോയല്ലോ ബേബി. അപ്പോൾ അതെ, മുട്ടിൻ്റെ അതുവരെ ഗംബൂട്ട്സൊക്കെ ഇട്ടിട്ട് ഇതായി താറാവിനെ പോലെ നടന്നിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിലൊക്കെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എന്തൊക്കെയല്ലേ മാറ്റങ്ങൾ മനുഷ്യൻ്റെ. മുടി കളറടിക്കുന്നു, ഗംബൂട്ട്സ് വാങ്ങുന്നു. ആ അവിടെയാണ് തീറ്റ. ഞാൻ പിന്നെ പോക്കറ്റ് തിരഞ്ഞ് കിട്ടും. പിന്നെ അങ്ങനെ ഗംബൂട്ട്സ് മേടിച്ച്, പിന്നെ പുതിയ വല മേടിച്ച്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് എന്തായാലും ഒരു മീൻ കിട്ടിയ അവസ്ഥയ്ക്ക് ഇനി ഉഷാറായിട്ട് അങ്ങോട്ട് ഇടാം. മുടി വിരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഭംഗിയുണ്ടോയെന്ന് പറയണേ. ഭംഗിയില്ലാന്ന് പറഞ്ഞാൽ ഇനിയൊന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. സൂര്യേട്ടൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മൂത്തേക്ക് അടിക്കണം. ചൂണ്ടിടാം ചൂണ്ടിടാം. അങ്ങനെ നമ്മൾ രണ്ടാമതൊരാളെ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും ഇട്ടിട്ടുണ്ട്. കൊത്തിയെടുത്തിട്ട് പോകാം മോനെ. ഒരു മീൻ അടിക്കുമ്പോഴാണ് നമുക്ക് പ്രതീക്ഷ ഉണ്ടാവുന്നത്, കാരണം അടുത്ത മീൻ കിട്ടുമല്ലോ. കേട്ടാ, കൊത്തട്ടെ. മെയിനായിട്ടെന്ന് വെച്ചാൽ നല്ല ഓളമുണ്ട്. ഓളം എന്ന് പറഞ്ഞാലും പോരാ. എവിടേക്കും എൻ്റെ കണ്ണാടി? നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത് ഈ സ്പെക്കാണ് കേട്ടോ. നമ്മൾ ചിൽ സ്പെക്സ് നിന്ന് കിട്ടിയ സ്പെക്ക്. അപ്പോൾ നമ്മൾ മിക്കവാറും ഒരു 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും. അപ്പോൾ ഇത് വെച്ചാൽ അടിപൊളിയാണ്, സെറ്റ് സാധനം.
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓളം കൺട്രോൾ ചെയ്യാൻ പറ്റും. കൺട്രോൾ ചെയ്യാൻ പറ്റും പറഞ്ഞാൽ വെള്ളത്തിൽ ഓളമില്ല കേട്ടോ. നമുക്കിങ്ങനെ വെള്ളത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിക്ക് കാണാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് പറയാൻ എൻ്റെ വായിന്ന് വരുന്നില്ല. വലിയ കാര്യത്തിൽ അന്ന് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല. നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ karimeen ചൂണ്ട ഇട്ട് വെച്ചിട്ട് ഇത് kaichoonda കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിൽക്കുന്നത് എന്താ കയറി. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ മീൻ കിട്ടിയിരിക്കണ കരിപ്പിടി. കാലത്ത് 6 മണിക്ക് തുടങ്ങി Fishing. ഇപ്പം സമയം വൈകുന്നേരം 6:30. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ പോയിട്ട് വന്നത് എന്തൊക്കെ ചെയ്യുന്നറിയോ? ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തു. എന്നിട്ട് വന്ന് വെയിലത്ത് നിന്നപ്പോൾ ദേ വീണ്ടും മോന്ത പഴയ പോലെ ഫേഷ്യൽ ചെയ്ത് വെറുതെ ആയി. പിന്നെ നമ്മളിതേ മുടി വെട്ടി ഇതേ കളറൊക്കെ അടിച്ചിട്ട് വന്ന് വീണ്ടും ഒരു 3 മണിയാകുമ്പോൾ നമ്മളെന്ത് ചെയ്തു? ചൂണ്ടയിടാൻ നിന്നു. ചൂണ്ടയിടാൻ നിന്നിട്ട് ഇപ്പോൾ സമയം 6:45. ഇതേ മരുഭാഗം കൊടുത്തു. സൂര്യനേട്ടൻ വീട്ടിലേക്ക് പോയി. എന്നിട്ട് നമുക്ക് മീൻ കിട്ടിയ മീൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? ഇത് എൻ്റെ മാത്രം അവസ്ഥയായിരിക്കില്ല, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു, പ്രതീക്ഷിക്കണു. ആ ഒരു മനസ്സമാധാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ മീൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ട സെഞ്ച് നിറയൊന്നുമില്ല, രണ്ടെണ്ണം, ഒരു കരിമീനും ഒരു കരിപ്പിടിയും. എന്തായാലും രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം ഇന്നത്തെ എൻ്റെ സമ്പാദ്യം. എത്ര റുപ്യ ചിലവാക്കി നമ്മൾ പുതിയ നെറ്റ് മേടിച്ച് ബൂട്ട് മേടിച്ച് എന്തൊക്കെ കാണിച്ച് എന്നിട്ട് എന്താ കാര്യം, തന്നെ അവസ്ഥ.